വിശുദ്ധ വിൻസെന്റ് ഡി പോളിന്റെ തിരുനാളിനോടനുബന്ധിച്ച് പാലായിലും പരിസര പ്രദേശങ്ങളിലുമായി വിവിധ സഭകളിലെ സിസ്റ്റേഴ്സ് നടത്തുന്ന സ്ഥാപനങ്ങളിൽ സംരക്ഷിക്കപ്പെടുന്ന അഞ്ഞൂറ്റി അൻപതിൽ പരം വയോജനങ്ങളുടെയും അറുന്നൂറിൽ പരം കുട്ടികളുടെയും ഒത്തുചേരൽ സംഘടിപ്പിക്കുന്നു. ളാലം പഴയ പള്ളിയിൽ വെച്ച് ഒക്ടോബർ ഒന്നാം തീയതി ബുധനാഴ്ച രാവിലെ ഒൻപത് മുതൽ വൈകുന്നേരം നാല് വരെ പാലാ ഏരിയ കൗൺസിലിന്റെ ആഭിമുഖ്യത്തിലാണ് തിരുക്കുടുംബ സംഗമം നടക്കുന്നത്. രാവിലെ പതിനൊന്നിന് പൊതുസമ്മേളനം ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം ചെയ്യും. ഫാദർ ജോസഫ് തടത്തിൽ അധ്യക്ഷത വഹിക്കും. ഫാദർ ജോസ് കാക്കല്ലിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തും. A K C C global president Rajeev Kochuparambil മുഖ്യപ്രഭാഷണം നടത്തും.
എട്ടാം തിരുക്കുടുംബ സംഗമം വിൻസെന്റ് പോളിന്റെ തിരുനാളോടനുബന്ധിച്ച് പാലായിലും പരിസര പ്രദേശങ്ങളിലുമായി വിവിധ സഭകളിലെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് നടത്തുന്ന സ്ഥാപനങ്ങളിൽ സംരക്ഷിക്കപ്പെടുന്ന അഞ്ഞൂറ്റി അൻപതിൽ പരം വയോജനങ്ങളുടെയും അറുന്നൂറിൽ പരം കുട്ടികളുടെയും ഒത്തുചേരൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം ഒന്നാം തീയതി ബുധനാഴ്ച ഒമ്പത് എ എം മുതൽ നാല് പി എം വരെ പാലാ ഏരിയ കൗൺസിലിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്നു. ളാലം പഴയ പള്ളി വെച്ച് നടത്തപ്പെടുന്നു.
Municipal chairman Thomas Peter, sister Amala S D, Benny John Kanyattukunnil എന്നിവർ സംസാരിക്കും. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോ സമ്മാനദാനം നിർവഹിക്കും. പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സെക്രട്ടറി തങ്കച്ചൻ കാപ്പിൽ, പ്രസിഡന്റ് ബെന്നി കന്യാട്ടുകുന്നേൽ, ജോഷി വട്ടക്കുന്നേൽ, തോമസ് കുട്ടി ചെറുവള്ളി, സോജൻ കല്ലറയ്ക്കൽ എന്നിവർ സംസാരിച്ചു.